കണ്ണുകൊണ്ട് കഥകൾ പറഞ്ഞു നടന്നു നമ്മൾ, കണ്ണിമാങ്ങ പെറുക്കിയെടുത്ത് കളിച്ചോർ നമ്മൾ. കണ്ണുകൊണ്ട് കഥകൾ പറഞ്ഞ് നടന്നു നമ്മൾ, മുറ്റത്തെ മഴവെള്ളത്തിൽ കടലാസ് തോണിയിറക്കി, മുറ്റത്തെ മഴവെള്ളത്തിൽ കടലാസ് തോണിയിറക്കി, കളിവഞ്ചി തുഴഞ്ഞു കളിച്ച കൂട്ടുകാർ നമ്മൾ. പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത കവിളിൽ പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടില്, കാമുകനെ കണ്ട നേരം കളം വരക്കണ് നഖം കടിക്കണ്, കണ്ണോണ്ടും പറയണതെന്താണ് എൻ കള്ളമാനെ, കിന്നാരം പറയണതെന്താണ്. Thank you. Current പോയി. അപ്പോൾ ഇനി ഇതിൽ ആരെങ്കിലും കയറാൻ ആഗ്രഹമുണ്ടെങ്കിൽ കയറാം, അല്ലെങ്കിൽ ഞാൻ തുടർന്നിട്ട് വേണമെങ്കിൽ ഒരു പാട്ടും കൂടി പാടാം. അത് ഒന്ന് നല്ലൊരു പാട്ട് പാടിത്തരാം. എന്താ മ്യൂട്ട് ഒഴിവാക്ക്. ആ നമ്മളെ മണിച്ച മാപ്പിളപ്പാട്ട് എന്നെ പാടിത്തരാം, നല്ലൊരു മാപ്പിളപ്പാട്ട് പാടിത്തരാം എല്ലാവർക്കും. അതായത് ഈ പാട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞാൻ പാടുന്ന വരികൾ മാത്രം ശ്രദ്ധിക്കുക. അതായത് ഒരു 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 തേപ്പ് കിട്ടിയ ഒരു നിരാശ കാമുകന്റെ പാട്ടാണ്. അതുകൊണ്ട് ഇത് ഇന്ന് ഈ വരികൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, എന്ന പാട്ടിന്റെ ഈ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ. അതായത് ജീവന തുല്യം സ്നേഹിച്ച കാമുകി മറ്റൊരുത്തൻ്റെ ആയി തീർന്നേരം അവൻ്റെ ഒരു മനസ്സിലെ ഒരു വെമ്പലാണ് ഈ ഗാനം. ആദ്യാനുരാഗം പകർന്ന വേദന ഇന്നിൽ അനുഭവമായി, അനുവാദമില്ലാതെന്നുടെ മിഴികൾക്കതിയെ അലകടലായി. ആഹാദമല തല്ലുന്നു അവളുടെ വീട്ടിൽ മംഗലമായി, മൈലാഞ്ചി മൊഞ്ചുകൾ എന്നെ മറന്നു തുടങ്ങുകയായി. ഓലക്കുടിലെന്നതിനാണോ ഓർമ്മകൾ തന്നതിനാണോ, ഓലക്കുടിലെന്നതിനാണോ ഓർമ്മകൾ തന്നതിനാണോ, ഇനിയുള്ളൊരു കാലം മുഴുവൻ സുഖമായി നീയും കഴിയേണം. ആ നല്ല കിനാവിൽ നീയൻ പ്രിയതമനായി നീ ചൊരിയേണം. ആദ്യാനുരാഗം പകർന്ന വേദന ഇന്നിൽ അനുഭവമായി, അനുവാദമില്ലാതെന്നുടെ മിഴികൾക്കതീ അലകടലാ.
കാലമൊരു പാടു കഴിഞ്ഞാൽ നിനക്കൊരു കുഞ്ഞുണ്ടാകും, നിറം ചേർത്ത കഥകൾ കേൾക്കാൻ അവർക്കന്ന് കൊതിയാകും. കടങ്കഥകൾ പറയും പോലെ മടിക്കാതെ നീ പറയണം, നീ പറഞ്ഞ കഥയിൽ തോൽക്കും നായകൻ ഞാൻ വേണോ. ഓമലെ നീ കരയല്ലേ, താങ്ങുവാനാകില്ല, ഓർത്തിന്ന് കരയാൻ എന്നിൽ അവകാശമിനിയില്ല. ആദ്യാനുരാഗം പകർന്ന വേദന ഇന്നിൽ അനുഭവമായി, അനുവാദമില്ലാതെന്നുടെ മിഴികൾക്കതിയെ അലകടലായി. ആയിരം സൂര്യൻ മുന്നിൽ ഒരു കോടി ജന്മം തന്നിൽ തരുമെന്ന് ചൊന്നാലും നിന്നോളം പകരം വെക്കാൻ മതിയാകുകില്ലല്ലോ. നീ എന്ന സൂര്യൻ മുന്നിൽ കനലായെരിഞ്ഞല്ലോ. പുണരുന്ന തലയണ വീണ്ടും കണ്ണീർ നനഞ്ഞു തുടങ്ങി. പുതുവീട്ടിലുരുകും മനസ്സാൽ അന്നെൻ്റെ മിഴികളുറങ്ങി. ആദ്യാനുരാഗം പകർന്ന വേദന ഇന്നിൽ അനുഭവമായി, അനുവാദമില്ലാതെന്നുടെ മിഴികൾക്കതിയെ അലകടലായി. അപ്പോ
Thank you, thank you.
എല്ലാവരോടും പാട്ടൊരു പാടുണ്ട്, സമയമില്ല. പാട്ട് ആയിരക്കണക്കിന് പാട്ടുകളുണ്ട്, അപ്പോൾ സമയമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പാട്ട് കേട്ട് ഇതിൽ കട്ടക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും എൻ്റെ 1000 നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ ലൈവ്.